വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം നൽകി. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കും നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധിക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. ജില്ല നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇവയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രിക്ക് നിവേദനം കൈമാറിയത്. ഭൂപതിവ് ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടും നിർമ്മാണ നിരോധനം, ക്വാറികളുടെ പ്രവർത്തനം, നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി, പത്തുചീൻ മേഖലയിലെ പട്ടയ പ്രശ്നങ്ങൾ, കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റ് പട്ടയം തുടങ്ങി മലയോര ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതായത്, ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടായിരിക്കുന്ന ഭൂപ്രശ്നങ്ങളും നിർമ്മാണ നിരോധനവും ഷോപ്പ് സൈറ്റ് പട്ടയങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ നിവേദനം കൊടുത്തിരിക്കുന്നത്. അതിന് തക്കതായ ഒരു മറുപടി മന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എല്ലാം പ്രോസസ്സിംഗിലാണ്. ആ പ്രോസസ്സിംഗിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ അതിനൊരു മറുപടി, അതിന് ഭേദഗതി ഉണ്ടാക്കി എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്, ഈ അടുത്ത കാലത്ത് തന്നെ അതിന് കൃത്യമായ ധാരണയും തീരുമാനവും ഉണ്ടാകുമെന്നാണ് മന്ത്രി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
വിഷയങ്ങളെല്ലാം പരിഹരിക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണെന്ന് മന്ത്രി ഭാരവാഹികളെ അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president Sajan George, secretary Joshi Kuttada, vice president Baiju Vempeni, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.